ഹായ്, അങ്ങനെ മെഗാസ്റ്റാർ mammoottyയുടെ മൂന്നാമത്തെ റീ റിലീസ് ചിത്രം ഇറങ്ങിയിരിക്കുന്നു. ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് മലയാളത്തിലെ മികച്ച സംവിധായകരിൽ ഒരാളായ I V ശശിയുടെ avanazhi എന്ന ചിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ മികച്ച വിജയ ചിത്രമായിരുന്നു avanazhi. mammoottyയുടെ ഇൻസ്പെക്ടർ ബൽറാം എന്ന വേഷം പ്രേക്ഷകർക്കിടയിൽ വലിയ ചലനമാണ് സൃഷ്ടിച്ചത്. ക്യാപ്റ്റൻ രാജുവിനും മികച്ച പേര് ഈ സിനിമയിലൂടെ ലഭിക്കുകയുണ്ടായി. ഈ സിനിമയിൽ വില്ലൻ വേഷമാണ് ക്യാപ്റ്റൻ രാജു കൈകാര്യം ചെയ്തത്. മികച്ചൊരു വില്ലനായിരുന്നു ആ സമയത്ത് ക്യാപ്റ്റൻ രാജുവിൻ്റെ ആവനാഴിയിലെ വേഷം. ഇപ്പോൾ വീണ്ടും റീ റിലീസ് ചെയ്തപ്പോൾ പ്രേക്ഷകർ സ്വീകരിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ബുക്കിംഗ് എല്ലാം ശോകമാണ്, ആയിരങ്ങളിൽ ഒതുങ്ങുന്നു. കളക്ഷന്റെ കാര്യവും പരിതാപകരമാണ്. വലിയ രീതിയിലുള്ള ഒരു നേട്ടവും കാഴ്ചവെക്കാൻ സിനിമയ്ക്കാവുന്നില്ല. മുൻപ് mammoottyയുടേതായി റീ റിലീസ് ചെയ്ത എല്ലാ ചിത്രങ്ങളും പരാജയമായിരുന്നു. പാലേരി മാണിക്യം എന്ന mammootty ചിത്രം ആയിരങ്ങളിൽ ഒതുങ്ങിയപ്പോൾ, അതായത് അതിൻ്റെ വേൾഡ് വൈഡ് കളക്ഷൻ ആയിരങ്ങളിൽ ഒതുങ്ങിയപ്പോൾ തമ്മിൽ ഭേദം എന്ന് പറയാവുന്നത് വല്യേട്ടൻ മാത്രമാണ്. മികച്ച പരസ്യത്തിൻ്റെ അകമ്പടിയോടെ മികച്ച ക്വാളിറ്റിയിൽ ഒരുക്കി തിയേറ്ററുകളിലെത്തിയ വല്യേട്ടനും തിയേറ്ററുകളിൽ പരാജയമായിരുന്നു. പക്ഷേ പാലേരി മാണിക്യം പോലെ ദുരന്തമായി മാറിയില്ല. വല്യേട്ടനും പരാജയമായിരുന്നെങ്കിലും കുറച്ച് കളക്ഷൻ നേടിയെടുത്തു. ഇപ്പോൾ avanazhi, ആവനാഴിയും തിയേറ്ററുകളിൽ ചലനമുണ്ടാക്കുന്നില്ല. പല തിയേറ്ററുകളിലും ഷോ ഇല്ല. ഈ സിനിമയുടെ ഫൈനൽ കളക്ഷൻ കൂടിപ്പോയാൽ ഇരുപത്തഞ്ച് മുപ്പത് ലക്ഷത്തിൽ ഒതുങ്ങും എന്ന് തന്നെയാണ് നമ്മൾക്ക് തോന്നുന്നത്. വീണ്ടും ഒരു mammoottyയുടെ റീ റിലീസ് പരാജയം കൂടി വന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ തുടക്കത്തിൽ mammoottyയുടേതായിട്ട് വരുന്ന ആദ്യ റിലീസാണ്. അത് പരാജയപ്പെടുമ്പോൾ തീർച്ചയായും mammoottyക്ക് ക്ഷീണം തന്നെയാണ്. mammoottyയുടെ മികച്ച ചിത്രങ്ങൾ റീ റിലീസ് ചെയ്യുമ്പോൾ പ്രേക്ഷകർക്ക് താല്പര്യമില്ല എന്ന് വേണം നമ്മൾക്ക് മനസ്സിലാക്കാൻ. അതായത് mammoottyയുടെ പുതിയ ചിത്രങ്ങൾ മികച്ചതാകുമ്പോൾ തിയേറ്ററുകളിലേക്ക് ജനം കയറുന്നു. പക്ഷേ മികച്ച പഴയ ചിത്രങ്ങൾ വരുമ്പോൾ അത് കാണാൻ പ്രേക്ഷകർക്ക് ഒട്ടും താല്പര്യമില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. mohanlalിന്റെ റീ റിലീസുകൾ വലിയ വിജയം നേടുമ്പോൾ, അതായത് mohanlalിന്റെ മൂന്ന് സിനിമകളാണ് ഇറങ്ങിയിരിക്കുന്നത്. മൂന്ന് സിനിമകളും അഞ്ചു കോടിക്ക് മേലെ കളക്ഷൻ നേടിയെടുത്തപ്പോൾ mammoottyയുടെ പാലേരി മാണിക്യം ഒരു ലക്ഷം പോലും തികയ്ക്കാൻ സാധിച്ചില്ല എന്നുള്ളതും മറ്റുള്ള mammoottyയുടെ റീ റിലീസുകൾ ലക്ഷങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്നു. തീർച്ചയായും mammoottyക്ക് ഈ സമയത്ത് റീ റിലീസുകളുടെ ആവശ്യമില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം mammootty മികച്ച രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. മികച്ച സിനിമകളിലൂടെ മികച്ച നേട്ടങ്ങൾ കൊയ്ത് mammootty മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ കഥകൾ mammoottyയുടേതായിട്ട് വരുന്നു, പ്രേക്ഷകർ സ്വീകരിക്കുന്നു. അതിനിടയിൽ എന്തിനാണ് ഇത്തരം റീ റിലീസുകൾ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ എന്തായാലും avanazhi തിയേറ്ററുകളിൽ വലിയ ചലനമുണ്ടാക്കാതെയാണ് പോകുന്നത്. ഇനിയും ഒരുപാട് mammoottyയുടെ റീ റിലീസുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തീർച്ചയായും തിയേറ്ററുകളിൽ അത്തരം റീ റിലീസുകൾ ഇറക്കാതിരിക്കുന്നതായിരിക്കും നല്ലൊരു കാര്യം. കാരണം ഇതിന് അത്യാവശ്യം ചെലവുണ്ട്, പ്രൊഡ്യൂസർക്കും നഷ്ടമാവും, തീർച്ചയായും തിയേറ്ററുകാർക്കും വലിയ നഷ്ടം സമ്മാനിക്കും എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. mammoottyയുടെ പുതിയ ചിത്രങ്ങൾ തിയേറ്ററുകളിലേക്ക് വരട്ടെ, തിയേറ്ററുകൾ ജനസമുദ്രമാവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.